നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ കാറുകൾ കൂട്ടിയിടിച്ച് അഞ്ച് മരണം, എട്ട് പേർക്ക് പരിക്ക്, ഒരു കാറിന് തീപിടിച്ചു. യു എ ഇ അതിർത്തിക്ക് സമീപം കാറുകൾ കൂട്ടിയിടിച്ച് അഞ്ച് മരണം, എട്ട് പേർക്ക് പരിക്കേറ്റു. ബത്ഹ ഹറദ് റോഡിലാണ് രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചത്. യു എ ഇയിൽ നിന്ന് പന്ത്രണ്ട് പേരുമായി എത്തിയ കാറും ഏഴംഗ സൗദി കുടുംബം സഞ്ചരിച്ച കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഒരു കാറിന് തീപിടിക്കുകയും ചെയ്തു. Highway police, civil defence, Red Crescent വിഭാഗങ്ങൾ എന്നിവ രക്ഷാപ്രവർത്തനം നടത്തി. പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും മൃതദേഹങ്ങൾ അടക്കുന്നതിനാവശ്യമായ നടപടികൾ ത്വരിതപ്പെടുത്തണമെന്നും കിഴക്കൻ പ്രവിശ്യ ഗവർണർ സൗദ് ബിൻ നായിഫ് രാജകുമാരൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച റിയാദിൽ ഉംറ കഴിഞ്ഞ് മടങ്ങിയ മലയാളി കുടുംബങ്ങൾ സഞ്ചരിച്ച വാഹനം മറിഞ്ഞ് എട്ടു പേർക്ക് പരിക്കേറ്റിരുന്നു. റിയാദിൽ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. ഇരുന്നൂറ് കിലോമീറ്റർ അകലെ ഹുത്താബനി തമീമിലെ താമസ സ്ഥലത്തേക്ക് മടങ്ങുകയായിരുന്ന മലപ്പുറം പരപ്പനങ്ങാടി ചെട്ടിപ്പടി കോർമത്ത് വീട്ടിൽ ലത്തീഫിന്റെയും മുഹമ്മദ് ഷാഫിയുടെയും സന്ദർശന വിസയിൽ വന്ന കുടുംബാംഗങ്ങൾ സഞ്ചരിച്ച വാനാണ് അപകടത്തിൽപ്പെട്ടത്. വൈകിട്ട് ഏഴോടെ റിയാദിൽ നിന്ന് ഹുത്താബനി തമീമിലേക്കുള്ള റൂട്ടിൽ അൽ ഹൈറിയിലെത്തിയപ്പോഴാണ് വാഹനം റോഡിലെ ഡിവൈഡറിൽ ഇടിച്ച് മറിഞ്ഞത്. കുടുംബാംഗങ്ങളായ ഏഴു പേർക്കും ഡ്രൈവർക്കുമാണ് പരിക്കേറ്റത്. ലത്തീഫിനെ റിയാദിലെ ഷുമൈസി ആശുപത്രിയിലും ഭാര്യ റംലത്തിനെ അലി ബിൻ അലി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മുഹമ്മദ് ഷാഫിയെയും കുടുംബത്തിനെയും ലത്തീഫിന്റെ മക്കളെയും നിസ്സാര പരിക്കുകളോടെ അൽ ഈമാൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം വിട്ടയച്ചു. ബത്ഹയിലെ ഉംറ ഏജൻസിയുടെ ബസ്സിൽ മക്കയിലും മദീനയിലും തീർത്ഥാടനത്തിന് പോയി റിയാദിൽ തിരിച്ചെത്തിയ ശേഷമാണ് പിക്കപ്പ് വാനിൽ ഹുത്താബനി തമീമിലെ താമസ സ്ഥലത്തേക്ക് തിരിച്ചത്. അപകടത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ Riyadh K M C C Malappuram ജില്ലാ welfare wing acting chairman Riyas Thirurkad, treasurer Rafeeq Cherumukku, Haneefa Muthuvallur, Badusha Thangal, Hutta K M C C പ്രവർത്തകൻ റിയാസ് വള്ളക്കടവ്, ഫൈസൽ ചെമ്പ്ര എന്നിവർ രംഗത്തുണ്ടായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.